എന്നെന്നും യുവത്വം കാത്തു സൂക്ഷിക്കുവാൻ യുവത്വവും ആരോഗ്യവും നിലനിർത്തുക എന്നത് ഏതൊരാളുടെയും സ്വപ്നമാണ്. എന്നാൽ ആധുനിക ജീവിത രീതികളും ഭക്ഷണക്രമങ്ങളും വ്യായാമക്കുറവും ടെൻഷനും എല്ലാം നമ്മുടെ ആരോഗ്യത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. അല്പം ശ്രദ്ധിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യവും യുവത്വവും ചുറുചുറുക്കും എല്ലാ കാലത്തും നിലനിർത്തുവാൻ സാധിക്കും. അതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് വഴികൾ: വെള്ളം ധാരാളം കുടിക്കുക. ഇത് തൊലിയിൽ ജലാംശത്തെ നിലനിർത്തി ശരീരത്തിൽ ചുളിവുകൾ വരാതെ സഹായിക്കും. എട്ട് മുതൽ പത്ത് വരെ ഗ്ലാസ് വെള്ളമെങ്കിലും ദിവസം കുടിച്ചിരിക്കണം. ഇതിൽ ഏറ്റവും അനുയോജ്യമായത് പച്ചവെള്ളമാണ്. കോള, ചായ, കോഫി, മദ്യം എന്നിവ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നശിപ്പിക്കുമ്പോൾ പച്ചവെള്ളം നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും എന്ന് തിരിച്ചറിയുക. പ്രകൃതിക്ക് അനുയോജ്യമായ ഭക്ഷണം കഴിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ധാരാളം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വേവിക്കാതെ കഴിക്കാൻ കഴിയുന്ന എല്ലാം ആ രീതിയിൽ തന്നെ കഴിക്കുക. ഇത് നിങ്ങളുടെ ആകെ ഭക്ഷണത്തിന്റെ അമ്പത് ശതമാനമെങ്കിലും ആകുന്ന രീതിയിൽ നിങ്ങളുടെ ഭക്ഷണ രീതികൾ ക്രമീകരിക്കുക. പ്രോട്ടീൻ സമൃദ്ധമായ ആഹാരം ശീലമാക്കുക. ശരീരത്തിന്റെ നിർമ്മാണ പ്രക്രിയയിൽ പ്രോട്ടീനുകൾക്ക് വലിയ പങ്കുണ്ട്. അതിനാൽ ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ അളവ് ഉറപ്പുവരുത്തുക. ഇത് ആരോഗ്യമുള്ള ചർമ്മത്തിനും മറ്റ് ശരീരകലകൾക്കും സഹായകരമാണ്. യോഗ പരിശീലിക്കുക. നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രതികൂല ഘടകം വ്യായാമത്തിൻ്റെ കുറവാണ്. യോഗയിലെ ചലനങ്ങൾ ശാരീരികമായും മാനസികമായും നമുക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ്. ഇവ മസിലുകൾക്ക് ഉണർവും രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ധ്യാനവും മനസ്സിന് ഉണർവേകാൻ വളരെ നല്ലതാണ്. അല്പസമയം നടക്കുന്നതും ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും. നല്ല ഉറക്കം ഉറപ്പുവരുത്തുക. നല്ല ഉറക്കവും നിങ്ങളുടെ ആരോഗ്യവും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ആവശ്യത്തിന് ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് ശരീരത്തെയും തൊലിയെയും മാനസിക നിലയെയും ബാധിക്കും. നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്നത് ആരോഗ്യകരമായ ഒരു ശീലമാണ്. പുഞ്ചിരി ശീലിക്കുക. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പുഞ്ചിരി നിങ്ങളുടെ യുവത്വം കാത്തു സൂക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, നിങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ആയുർദൈർഘ്യം കൂട്ടുകയും ചെയ്യുന്നു. ശരീരം വൃത്തിയായി സൂക്ഷിക്കുക. നിങ്ങളുടെ കൈകാലുകൾ, മറ്റ് വിയർക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ എന്നിവ വൃത്തിയായി സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിന് ഉണർവും ത്വക്കിന് യുവത്വവും നൽകുന്നു. കൃത്രിമ ആഹാരങ്ങൾ ഒഴിവാക്കുക. പഞ്ചസാര, മൈദ, കൃത്രിമ പാനീയങ്ങൾ എന്നിവ ശരീരത്തിന് ഗുണകരമല്ല എന്ന സത്യം തിരിച്ചറിയുക.
ഫാസ്റ്റ് ഫുഡ് ശീലമാക്കുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ നിരവധി രോഗങ്ങൾക്കും പൊണ്ണത്തടിക്കും കാരണമാകും. ഹൃദയശുദ്ധി യുവത്വത്തെ നിലനിർത്തും. നല്ല ചിന്തകൾ ശരീരത്തിലെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. നിങ്ങളുടെ മാനസിക ആരോഗ്യം നിലനിർത്തുന്നു. ആരോഗ്യമുള്ള മനസ്സാണ് ശരീരത്തിന്റെ കാതൽ. വെജിറ്റേറിയൻ ശീലമാക്കുക. മാംസഭുക്കുകളെ ഉപേക്ഷിച്ച് സസ്യാഹാരികളാണ് രോഗപ്രതിരോധ ശേഷിയുടെ കാര്യത്തിൽ മുന്നിൽ. ക്യാൻസർ പോലുള്ള പല രോഗങ്ങളുടെ എണ്ണത്തിലും മാംസഭുക്കുകൾക്കാണ് ഇവ വരാൻ സാധ്യത കൂടുതൽ എന്ന് പഠനങ്ങൾ പറയുന്നു.